ഹലോ, Pippys Vlogs-ലേക്ക് എല്ലാ പ്രിയ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ ഇന്നലെ താമസിച്ച Bikner-ഇൽ നിന്നും നേരെ Jaislmer-ലേക്കുള്ള ഒരു യാത്രയാണ്. ഇന്നലെ നമ്മൾ സഞ്ചരിച്ച പോലെ തന്നെ ഏകദേശം 300 കിലോമീറ്ററോളം Bikner-ഇൽ നിന്നും നേരെ Jaislmer എന്ന് പറയുന്ന ഇന്ന് നമ്മൾ താമസിക്കുന്ന ആ ഒരു ടൂറിസ്റ്റ് പ്ലേസിലേക്കാണ് നമ്മൾ പോകുന്നത്. തീർച്ചയായും കഴിഞ്ഞ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അതേപോലെ തന്നെ ഈ വീഡിയോ തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. മനോഹരമായ Jaislmer കാഴ്ചകളാണ് നിങ്ങൾ ഇനി ഈ എപ്പിസോഡിലൂടെ കാണുന്നത്. എല്ലാവർക്കും Pippys Vlogs-ലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മളിപ്പോൾ കടന്നു പോകുന്നത് Jaislmer മുനിസിപ്പാലിറ്റിയിൽപ്പെട്ട പ്രദേശമായിട്ടുള്ള പൊക്രാൻ എന്ന് പറയുന്ന ഒരു സ്ഥലത്തു കൂടിയാണ് നമ്മൾ കടന്നു പോകുന്നത്. ശരിക്കും പൊക്രാൻ എന്ന് പറഞ്ഞാൽ ഥാർ മരുഭൂമിയിൽപ്പെട്ട ഒരു സ്ഥലമാണ്. ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരിക്കെ 1974-ലാണ് പൊക്രാനിലെ ആണവ പരീക്ഷണ നിലയം സ്ഥാപിക്കുന്നത്. ഇന്ത്യൻ കരസേനയുടെ കീഴിലാണ് ഈ നിലയം പ്രവർത്തിക്കുന്നത്. അടൽ ബിഹാരി വാജ്പേയി പ്രധാനമന്ത്രിയായിരിക്കെയാണ് പൊക്രാനിലെ രണ്ടാമത്തെ ആണവ പരീക്ഷണം നടത്തിയത്. അതുകൊണ്ട് ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത് അറിയപ്പെടുന്ന ഒരു സ്ഥലമാണ് പൊക്രാൻ. നമ്മളിതിൽ കടന്നു പോയപ്പോഴാണ് പൊക്രാൻ്റെ ബോർഡ് കണ്ടത്. അതങ്ങനെയാണ് നമ്മളിത് ശ്രദ്ധിക്കപ്പെട്ടത്. Jaislmer-ൻ്റെ അടുത്ത് തന്നെ, അതായത് Jaislmer കോട്ടയുടെ അടുത്ത് തന്നെ ഒരു ആർട്ടിഫിഷ്യൽ എന്താ പറയുന്ന തടാകമുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് നമ്മൾ ആ തടാകമൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ അതിൻ്റെ അടുത്തേക്ക് നടക്കുകയാണ്. Jaislmer കൊട്ടാരത്തിൻ്റെ ഏകദേശം 1.5 കിലോമീറ്റർ ദൂരെയാണ് ഈ തടാകം സ്ഥിതി ചെയ്യുന്നത്. ഇന്ന് ഈ തടാകം നഗരത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾ വന്നു പോകുന്നൊരു ഇടം കൂടിയാണ്. എന്താ പറയുന്ന സമാധാനത്തിൻ്റെയും ശാന്തതയുടെയും ഒരിടമായി മാറിക്കഴിഞ്ഞു നമ്മുടെ Jaislmer-ൻ്റെ Gadisar lake. കുടിവെള്ള സ്രോതസ്സിനായിട്ട് ആ മരുഭൂമി കുഴിച്ചെടുത്തിട്ടാണ് ഇതൊരു തടാകമാക്കി മാറ്റിയത്. രസകരമായൊരു ബോട്ടിങ് നമുക്കിവിടെ കാണാൻ സാധിക്കും. അതോടൊപ്പം നമ്മുടെ കൂടെ വന്ന ആളുകളെല്ലാവരും തന്നെ ഫോട്ടോസ് എടുക്കാൻ, ഇതേപോലെ തന്നെ ഡാൻസ് കളിക്കാനും വീഡിയോസ് എടുക്കാനും സെൽഫി എടുക്കാനൊക്കെ എല്ലാവരും തയ്യാറായിരുന്നു. ഇതാണ് ബോട്ടിംഗ് ഏരിയ. ഇവിടെ നിന്ന് നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് വേണം നേരെ ബോട്ടിങ്ങിന് ഇറങ്ങാനായിട്ട്. പല രീതിയിലുള്ള പല മോഡലുകളായിട്ടുള്ള ബോട്ടുകളാണ്. ഒരുപാട് പേര് ഈ ബോട്ടിൽ ഇതേപോലെ യാത്ര ചെയ്യുന്നുണ്ട്. ലേക്കൊക്കെ ആയതുകൊണ്ട് നമുക്കറിയാം എവിടെ ചെന്നാലും ഇതേപോലുള്ള കാഴ്ചകൾ ലേക്കിലുണ്ടാകുമെന്നറിയാം. എങ്കിലും ശരിക്കും പറഞ്ഞാൽ ഇത് രാജസ്ഥാൻ്റെ ഒരു മനോഹരമായ കാഴ്ചകളിൽപ്പെട്ട ഒന്നാണ്. എനിക്ക് ഏതായാലും ഭയങ്കര ഇഷ്ടപ്പെട്ടത്. 365 ദിവസം ഈ ലേക്കിൽ വെള്ളം ഉണ്ടാകും എന്നുള്ളതാണ്. ഒരിക്കൽ പോലും ഈ ലേക്കിലെ വെള്ളം പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. 14-ാം നൂറ്റാണ്ടിലെ കുഴി കുത്തിയെടുത്ത ഈ മരുഭൂമിയിലെ കുഴിയിൽ വെള്ളം നിറഞ്ഞ്, അല്ലെങ്കിൽ വെള്ളം ഉണ്ടായതിനു ശേഷം, അല്ലെങ്കിൽ വെള്ളം മഴ പെയ്ത വെള്ളം വന്നതിന് ശേഷവും ഈ ലേക്ക് എന്നാണോ നിർമ്മിച്ചത് അന്ന് തുടങ്ങി ഇതുവരെ ഈ ലേക്കിലെ വെള്ളം പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൂടെയുള്ള ആളുകളാണ് ഈ നിൽക്കുന്ന നജീബിക്കയും അദ്ദേഹത്തിൻ്റെ വൈഫുമാണ്. ഒരുപാട് സന്തോഷത്തോടുകൂടി ഒരുപാട് രാജസ്ഥാൻ വേഷം ധരിച്ച് അവര് വീഡിയോസ് എടുക്കുന്നു, സെൽഫി എടുക്കുന്നു. അങ്ങനെ മനോഹരമായ കാഴ്ചകൾ പലവരും അവിടെ ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിക്കും. എന്തായാലും രസകരമായ സംഭവങ്ങളും രസകരമായ കാഴ്ചകളുമാണ് നമ്മൾ ഗദീസർ ലേക്കിൽ കണ്ടത്. അങ്ങനെ ലേക്കിലെ കാഴ്ചകളെല്ലാം കണ്ട് ഞങ്ങൾ തിരിച്ച് വണ്ടിയിലേക്ക് കയറാൻ പോകുന്ന സമയത്താണ് ഈ സ്ട്രീറ്റിൽ ഇങ്ങനെയുള്ള ചില കാഴ്ചകൾ കാണാൻ കഴിഞ്ഞത്. രാജസ്ഥാൻ തൊപ്പികളും രാജസ്ഥാൻ സ്ത്രീകളുടെ വസ്ത്രങ്ങളും അതേപോലെ പുരുഷന്മാരുടെ വസ്ത്രങ്ങളൊക്കെ ഇവിടെ കിട്ടും. ലേക്കിൻ്റെ കാഴ്ചകളെല്ലാം കണ്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് വണ്ടിയുടെ അടുത്തേക്ക്. ഇത് അദ്ദേഹത്തിൻ്റെ പണികളാണ്.
मेन लीडर है, इससे बात करो मेरे बारे में।
അദ്ദേഹം നമ്മുടെ കണ്ണൂർക്കാരൻ്റെ വർക്കാണ് ഈ കാണണ്ട.
मुझसे बात नहीं कर रहा है आप।
കണ്ട കണ്ട
हाँ बोलो, बात करें ना।
मेरा एक्सपीरियंस बताओ इसमें।
കണ്ട,
ये मेरे से नाराज है। No good response.
അടിപൊളി. ഈ പൊടികൾ വെച്ചിട്ടാണ് ഇങ്ങനൊരു രൂപം ഉണ്ടാക്കിയത്. ഈ പൊടികളൊക്കെ വെച്ചിട്ടാണ് ഇങ്ങനൊരു രൂപം ഉണ്ടാക്കിയത്. കണ്ട?
ഇവനെ എടുത്തോ? കാരണം വെച്ചാൽ നിങ്ങളെ, അതായത് ഒരു ചാരിറ്റീൻ്റെ പ്രവർത്തകനെ.
ഓ, ചാരിറ്റി പ്രവർത്തകൻ, ചാരിറ്റി.
അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിലും ഇവിടെ വരുന്നാക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിലും ഇതാ സഞ്ജയ് ജയ്സൽമീർ. ഇവന്റെ യൂട്യൂബ് ചാനൽ ചെക്ക് എറിഞ്ഞാൽ സഞ്ജയ്
ആ, ഞാൻ വാട്സപ്പ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. സഞ്ജയ് ജയ്സൽമീറിൽ അടിച്ചു കൊടുത്താൽ ഇദ്ദേഹത്തിൻ്റെ ഡീറ്റെയിൽ കിട്ടും.
School student free stay hotel, free food,
ആ, എന്തൊക്കെയാ സ്റ്റുഡൻസിന് ഫ്രീ
കുട്ടികൾക്കെല്ലാം ഫ്രീ ആയിട്ട് പിന്നെ
ഫുഡും.
free food, free stay hotel Jaisalmer.
Oh
And my planning new hotel, special Malayali guest house, all student free
oh, yes yes yes. എന്തായാലും കൊള്ളാം.
and senior citizen free.
Senior citizen free, children's free, അവർക്കൊക്കെ എല്ലാ സൗകര്യങ്ങളുണ്ട്.
100 രൂപ.
വെള്ളം ഫ്രീ,
हिंदी हिंदी बोलो।
പാനി പാനി 5, ആ 20 രൂപയുടെ വെള്ളത്തിന് 5 റുപ്പീസ് കൊടുത്താൽ മതി.
पानी 5 रुपये और कैंपर वाटर बोतल।
പേരെന്താണ്? പേരെന്താണ്?
എൻ്റെ നമസ്കാരം.
നൗഷാദ്.
നിങ്ങൾ ആര് നിങ്ങളെ നാട്ടിൽ നിന്നോ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ജയ്സൽമീർ രാജസ്ഥാൻ എവിടെ വരുന്നുണ്ടെങ്കിലും ഇവൻ്റെ കോണ്ടാക്ട് ഇവൻ്റെ നമ്പറിൽ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളെ എന്ത് സഹായം ഹെൽപ്പ് വേണമെങ്കിലും ഹോസ്പിറ്റലിൽ എന്തെങ്കിലും പ്രശ്നങ്ങളായ ഹോസ്പിറ്റലിൽ അല്ലെങ്കിൽ എന്ത് കാര്യങ്ങളത്തിനും ഇവൻ തയ്യാറാണ്.
ആ, ഓ യെസ് യെസ്. ആ ഓക്കെ.
ഇവൻ്റെ വർക്ക് ആ അതന്നെ.
ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെയാണ്.
इसको बाद 2 दिन से घुमाना उसको।
പക്ഷേ ഇവൻ നിങ്ങളുടെ അടുത്ത് നിന്നൊന്നും പ്രതീക്ഷിച്ച് ചെയ്യുന്നതല്ല. കാരണം വെച്ചാൽ നിങ്ങളെ ഒരു വെള്ളം കുടിക്കൂല ഇവൻ.
ആ, ഓ
ഒരു വെള്ളം ഇവൻ കുടിക്കൂല, കഴിക്കൂല. ആ അങ്ങനത്തെ ഒരു മനുഷ്യനാണ്. ഇനി ഇതേപോലത്തെ ഒരു മനുഷ്യനെ കണ്ടുകിട്ടണമെങ്കിലുണ്ടല്ലോ ഈ രാജസ്ഥാനിൽ കിട്ടൂല.
ഈശ്വര, വളരെയധികം സന്തോഷം ഈ കാര്യങ്ങൾ പറഞ്ഞറിയിച്ചതിന്.
ഓക്കെ,
അതും നമുക്ക് ഒരു കണ്ണൂർക്കാരനായിട്ടുള്ളൊരു മലയാളി, വളരെ സന്തോഷം.
Malayali Malayali भाई, my YouTube channel Sanjay Jaisalmer, Sanjay Jaisalmer, you subscribe
ആ, എനിക്ക് വാട്സപ്പ് അയക്കൂ.
എനിക്ക് മലയാളം അറിയില്ല.
all Malayali free stay hotel Jaisalmer.
Okay okay okay, thank you thank you. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖം.
നാട്ടിലൊക്കെ എങ്ങനെയാ പോണ?
നാട്ടിൽ നമ്മളെ അങ്ങനെ പോക്കും വരുത്തെല്ലാം ഇങ്ങനെയാണ്. 5 മാസം ഇടിയോ 5-6 മാസം ഇടിയോ 5 ഇല്ല ഇല്ല,
ഫാമിലിയൊക്കെ കൂടെ ആണല്ലേ? ആ, ഒറ്റക്കാണോ?
ആ ഞാൻ ഒറ്റയ്ക്കുള്ളൂ. ഇവിടെ മലയാളിയായിട്ടും ഞാൻ ഒറ്റയ്ക്കുള്ളൂ.
ഓ, അതൊരു
अभी भी घुमाता हूँ, गवर्नमेंट का होटल है,
ഇവിടെ വേറെ മലയാളീസ് ഒന്നുമില്ല.
ഇല്ല ഇല്ല, ഇവൻ ഇവനും മാത്രമേ ഇവിടുത്തെ രാജാക്കന്മാർ.
8 रुपये का खाना
ആ, അടിപൊളി അടിപൊളി അടിപൊളി. എന്തായാലും സന്തോഷം, കണ്ടതിലും സന്തോഷം, നമ്മുടെ നാട്ടുകാരെ കണ്ടതിലും സന്തോഷം. വർക്കൊക്കെ അടിപൊളിയാണ്, സൂപ്പർ വർക്കാണ് കേട്ടോ, സൂപ്പർ വർക്ക്.
Work super.
ഇത് എത്ര രൂപ വരും?
ഇതിന് പല റേറ്റ് ആണ്, 350, 250, പല റേറ്റുമാണ്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ, സന്തോഷം, thank you.
Okay, welcome. Next meet.
Bye bye.
Yes, thank you, thank you, thank you.
നിങ്ങൾ ഇവന്റെ യൂട്യൂബ് ചാനൽ നോക്കിക്കോട്ടാ.
അങ്ങനെ Gadisar lake ഇൽ നിന്നും ഞങ്ങൾ നേരെ Jaislmer ഹോട്ടലിലേക്കാണ് പോകുന്നത്. നമ്മൾ ഒരു ഹോട്ടൽ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, ഫുഡൊക്കെ അവിടെയാണ്. അപ്പോൾ ആ ഹോട്ടലിലേക്കാണ് നമ്മുടെ വണ്ടി വന്ന് എത്തിച്ചേർന്നത്. ഇതാണ് നമ്മുടെ ഹോട്ടൽ, ഹോട്ടൽ ഒയാസിസ്. അപ്പോൾ ജയ്സൽമീറിലെ നമ്മൾ ഏകദേശം ഇവിടെ വന്ന സമയത്ത് 2 മണിയായിട്ടുണ്ട്, ഉച്ചയ്ക്ക് 2 മണിയായിട്ടുണ്ട്. ഫുഡ് കഴിച്ചിട്ട് നമ്മൾ നേരെ Jaislmer കോട്ടയിലേക്കാണ് പോകുന്നത്. കാരണം രാജസ്ഥാന്റെ മറ്റൊരു കോട്ട, ആ കോട്ടയിലേക്ക് നമുക്ക് എത്തണം. അപ്പോൾ തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങാനുള്ള പരിപാടിക്ക് ഞങ്ങളെല്ലാവരും വണ്ടിയിൽ നിന്ന് ഇറങ്ങി. ഒരു ലിഫ്റ്റുള്ളൂ, ആ ലിഫ്റ്റിൽ വേണം കയറി പോകാനായിട്ട്. 36 പേരുണ്ട്. എല്ലാവരും ക്യൂ നിന്നിട്ടാണ് നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട്. അതും ഏറ്റവും ടോപ്പിൽ, അതായത് 4th ഫ്ലോറിലാണ് നമ്മളുടെ ലഞ്ച്. ഇത് കേസരി തന്നെയാണോ? ആ, ഇത് കേസരി പനീർ വെജ് കറിയാണിത്. ഇത് ഡാൽ കറി. നമ്മുടെ ആളുകളൊക്കെ ഫുഡൊക്കെ ഇങ്ങനെ വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. റൈസ് നമുക്കറിയാലേ, വടക്കോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റൈസ് ഇതായിരിക്കും, ബിരിയാണി റൈസ്, ബാസ്മതി റൈസൊക്കെ ആയിരിക്കും. പിന്നെ ആ റൊട്ടിയല്ലേ അത്? ആ റൊട്ടി എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനം കേട്ടോ. റൊട്ടി, റൊട്ടി, പപ്പടം, വെറൈറ്റി പപ്പടം. ആ, യെസ് യെസ് യെസ്, ഒരേ കളറല്ലേ? നമ്മുടെ ആളിൽ ക്യൂ നിൽക്കണ്ട ഫുഡ് കഴിക്കാനായിട്ട്. കുറച്ച് പേരിവിടെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഫുഡ് എങ്ങനെയുണ്ട്? നമ്മൾ വടക്കിന്ത്യൻ ഫുഡാണ്. ഇഷ്ടപ്പെട്ടോ ടീച്ചറെ? സാറേ ഫുഡ് എങ്ങനെയുണ്ട്? അടിപൊളിയാണോ? സൂപ്പറാണോ? ആ, ഇത് വേറെ നമ്മൾ ഇതുവരെ കഴിച്ച ഫുഡൊക്കെ കേരള ഫുഡല്ലേ? ഇത് കേരള ഫുഡല്ല, അതാണ് പ്രത്യേകത. അപ്പം ഇന്ന് നമ്മൾ ഫുഡൊക്കെ മാറ്റി പിടിച്ചു, കേരള ഫുഡല്ല. ഇനി നാളെ വൈകിട്ടാണ് കേരള ഫുഡ് കിട്ടുള്ളൂ, അങ്ങനെ പറഞ്ഞേക്കണേ. എങ്ങനെയുണ്ട് ഫുഡൊക്കെ? ഇഷ്ടപ്പെട്ടോ? വെറൈറ്റി ആണല്ലോ. ഇതെങ്ങനെയുണ്ട്? ഈ കേസരിയാ എന്താണ്? ആ, മില്ലറ്റുണ്ട്. ആ, മില്ലറ്റ് കൊണ്ട് ഉണ്ടാക്കിയത്, നമ്മൾ കണ്ട മില്ലറ്റും ഉണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാ ഫുഡൊക്കെ? എല്ലാം ടേസ്റ്റ് ചെയ്താ? നമ്മുടെ എന്താണ് റൊട്ടിയൊക്കെ സൂപ്പറായിരിക്കണമല്ലോ. റൊട്ടി നന്നായാ? ചില റൊട്ടിയൊക്കെ പഞ്ചാബീസിൻ്റെ റൊട്ടിയൊക്കെ സൂപ്പറായിരിക്കും.
നമ്മൾ ഫുഡെല്ലാം കഴിഞ്ഞിട്ട് ഏറ്റവും ടോപ്പിൽ നിന്നിട്ട് നമ്മൾ പുറത്തോട്ട് നോക്കുമ്പോൾ ഉള്ള ഒരു മനോഹരമായ ഒരു കാഴ്ചയാണ് നമ്മൾ ജയ്സൽമീറിന്റെ കണ്ടുകൊണ്ടിരിക്കുന്നത്. എനിക്ക് ആ ഒരു ലൊക്കേഷൻ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. അടിപൊളി ലൊക്കേഷനാണ്. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോകുന്നത് ജയ്സൽമീർ കൊട്ടാരം കാണാൻ വേണ്ടിയാണ് പോകുന്നത്. ജയ്സൽമീർ കൊട്ടാരം ഒരു അടിപൊളി കൊട്ടാരം എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. എന്തായാലും നമ്മളിവിടെ നിന്ന് ഇറങ്ങാൻ പോവുകയാണ്. ഇറങ്ങി നേരെ കൊട്ടാര കാഴ്ചകളിലേക്ക് വീണ്ടും നമ്മൾ പോവുകയാണ്. രാജസ്ഥാന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഞാൻ പറയാറുണ്ട്, അവിടെ ഏറ്റവും കൂടുതലായിട്ട് കാണേണ്ടത് കൊട്ടാരങ്ങൾ, പാലസ്, അതേപോലെ തന്നെ മ്യൂസിയം, രാജാക്കന്മാരൊക്കെ ഉപയോഗിച്ചിരുന്ന ആയുധങ്ങൾ, ഇതൊക്കെയാണ് അതിന്റെ വലിയ കാഴ്ചകൾ. അങ്ങനെ ഞങ്ങൾ കൊട്ടാരത്തിന്റെ അടുത്തെത്തിയിരിക്കുന്നു. വണ്ടി പാർക്ക് ചെയ്തു. നമ്മൾ വണ്ടി ഇറങ്ങിയിട്ട് ഫോർട്ടിന്റെ എൻട്രൻസിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് നടക്കണമെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും നടക്കട്ടെ. നമ്മൾ ഫോർട്ടിന്റെ അകത്തേക്ക് കിടക്കുകയാണ്. ഗോൾഡൻ ഫോർട്ടിന്റെ അകത്തേക്ക് കിടക്കുകയാണ്. കോട്ടക്കകത്തേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി ആളുടെ കൂടി ഇരിക്കുകയാണ് കേട്ടോ. ഇത് കല്ലിന്റെ വർക്കാണിത്, മരത്തിന്റെ വർക്കുകളല്ല. ഈ ചെയ്ത് വെച്ചിരിക്കുന്നത് മുഴുവനും കല്ലിന്റെ വർക്കുകളാണ്. കൊത്തി കൊത്തിയെടുത്ത വർക്കുകളാണ്. നമുക്ക് പുറമേ നോക്കുമ്പോൾ വിചാരിക്കും ഇത് വുഡനാണെന്ന്, പക്ഷെ വുഡനല്ല, ആ വർക്കുകളെല്ലാം കല്ലാണ്. ശരിക്കും ഗോൾഡൻ ഫോർട്ട് എന്ന് പറയാൻ കാരണം ഈ കല്ലുകൾ നിങ്ങൾ ശ്രദ്ധിച്ചറിയാൻ പറ്റും, ഗോൾഡൻ കളറാണ്. അതാണ് ഗോൾഡൻ ഫോർട്ട് എന്നറിയപ്പെടണം. കണ്ട?
Fort is 850 years old. The India, the first fort, ceiling is the wooden. The first fort of the fort, the ceiling is the wooden. Jaisalmer heavy temperature. Fort is the ceiling is the wooden So Jaisalmer the heavy temperature 52.
Wooden work കണ്ട? Ceiling wood.
And inside 52, inside 30 temperature, the wooden the ceiling. This fort is a private property, not government undertaker. Armorium, spear, salt, cookery, the another king attack the huge. The Jaisalmer the big gun, this used by camel stand. The fire gun. Jaisalmer left and right the weather has of the windows.
Or this old time height 7.5 feet. Gate is a small one, safety purpose. Another people attack, so inside, so king all side supporter cutting the head. This all are silver. This chair only one time use. His father death, his corona time this chair use.
രാജാവിൻ്റെ silver ചെയറാണ് നിങ്ങളിപ്പോൾ കണ്ടത്.
Bikaner, Rawal, and the different different son name. Jaisalmer king name is the Maharawal Kehar Singh, 21 wife. Or Bikaner king 365.
365.
ഒരു ദിവസം ഒരാള്.
ഈ രാജാവിൻ്റെ ഒരു എന്താ പറയണ, ഒരു രാജാവിൻ്റെ ഭാര്യമാരുടെ എണ്ണം പറഞ്ഞിട്ടാ 365 ഭാര്യമാരെന്ന് ഈ കാണുന്ന രാജാവിന്. ഒന്ന് ആലോചിച്ചോണം, ചിന്തിക്കാൻ പോലും കഴിയുമോ?
ഈ രാജാവാണ് ഇപ്പോഴത്തെ യുവതലമുറയുടെ രാജാവ് അല്ലേ?
2021-ൽ എടുത്തതാണ്.
കേട്ടാ, 2021-ന് അന്നാണ് അദ്ദേഹം രാജാവായത്. എന്തായാലും കൊള്ളാം. അതെ അതെ അതെ, കൊള്ളാം കൊള്ളാം. ആളും മിടുക്കനാണ് കേട്ടോ. പക്ഷെ പഴയ രാജാക്കന്മാരോട്ട് മീശ കൊമ്പ മീശയൊന്നുമില്ല. കൊള്ളാം. ഇവിടെ ജയ്സൽമീറിലെ രാജാവാണിത് ഇപ്പോഴത്തെ.
Musician seat. This part is the musician seat. Old time the parda system. One king, 20 queen, 30 queen. The top the queen the visit to here dancing. The single woman dance here.
എല്ലാവരും വീട്ടിൽ പോയിക്കൊള്ളാനാ പറഞ്ഞേട്ടെ.
കൊട്ടാരത്തിനകത്ത് നമ്മൾ പിന്നെ കണ്ടത് മാർബിളിൽ തീർത്ത എന്താ പറയുക പ്രതിമകളാണ് കണ്ടത്. നമുക്കൊരിക്കൽ എന്താ പറയുക ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലുള്ള കൊത്തുപണികൾ.
500 വർഷം പഴക്കമുള്ള പ്രതിമകളാണ്.
ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ പ്രതിമകളൊക്കെ ഉണ്ടല്ലോ, നടുക്കെ നിൽക്കുന്നത് പരശുരാമനാണ്.
കണ്ടാത്തൊന്നും മരമാണെന്ന്, പക്ഷെ മരമല്ല, കല്ലിൽ കൊത്തിയെടുത്ത വിഗ്രഹങ്ങളാണ്.
ആ പ്രതിമകൾക്കൊക്കെ 500 വർഷത്തെ പഴക്കമുള്ള വിഗ്രഹങ്ങളാണ് ആ കാണുന്നത്. എന്തായാലും അത്ഭുതത്തോടു കൂടി നമ്മൾ നോക്കി നിന്നു. അത്രത്തോളം പഴക്കമുള്ള ആ കാലഘട്ടത്തിൽ നിർമ്മിച്ചിട്ടുള്ള വിഗ്രഹങ്ങളെക്കുറിച്ച്, അത് മാർബിളിൽ തീർത്ത, മരപ്പണിയല്ലത്, മാർബിളാണ്.
ഭയങ്കര സംഭവം.
മാർബിളിൽ തീർത്ത വിഗ്രഹങ്ങളാണ് പിന്നീട് നമ്മൾ കൊട്ടാരത്തിൽ കണ്ടത്.
ഇപ്പൊ നമ്മൾ ഗോൾഡൻ ഫോർട്ടിൻ്റെ മുകളിൽ നിന്നിട്ടുള്ള ജയ്സൽമീറിൻ്റെ കാഴ്ചകളാണ്. ഗോൾഡൻ സിറ്റിയാണ് ഈ കാണുന്നത്. ഗോൾഡൻ ഫോർട്ടിൻ്റെ മുകളിൽ നിന്നുകൊണ്ട് Golden City ഞാൻ വ്യൂ ചെയ്യുന്നു കേട്ടോ. കണ്ട, എത്രയോ സോളാറാണ്, ഒരുപാട് സോളാറുകൾ. മനോഹരമായ സിറ്റി, ഇഷ്ടം പോലെ സോളാർ വെച്ചിട്ടുണ്ട് കേട്ടോ ഇവിടെ. നമ്മുടെ കേരളത്തിലെ പോലെ തന്നെ രാജസ്ഥാനിലെ ഒരുപാട് സോളാർ കണക്ഷനുകളുണ്ട്. ഫോർട്ടിൻ്റെ മനോഹരമായ ഫോർട്ടിൻ്റെ പുറത്തുള്ള ഗോൾഡൻ സിറ്റിയുടെ അതിമനോഹരമായ കാഴ്ചകൾ നമുക്ക് 365 ഡിഗ്രിയിൽ കാണാൻ സാധിക്കും.
രാജസ്ഥാനിലെ ഏറ്റവും പഴക്കം ചെന്ന രണ്ടാമത്തെ കോട്ടയാണ് Jaislmer കോട്ട. AD 1156 Rawal Jaisal ആണ് ഇത് നിർമ്മിച്ചത്. അദ്ദേഹത്തിൻ്റെ പേരിൽ നിന്നാണ് ഇതിന് ഈ പേരും ലഭിച്ചത്. പകൽ സമയത്ത് കോട്ടയുടെ കൂറ്റൻ മഞ്ഞക്കല്ല് ചുവരുകൾക്ക് തവിട്ട് നിറത്തിലുള്ള സിംഹനിറമായിരിക്കും. സൂര്യൻ അസ്തമിക്കുമ്പോൾ തേൻ സ്വർണം നിറമായി മങ്ങുകയും അതുവഴി മഞ്ഞ മരുഭൂമിയിൽ കോട്ടയെ മറക്കുകയും ചെയ്യുന്നു. ഈ കാരണത്താൽ ഇത് സ്വർണം കൊട്ടാരമെന്ന് Jaislmer കോട്ടയെ വിളിക്കപ്പെടുന്നത്.
കയറി വരുമ്പോൾ ശത്രുക്കളെ മേലേക്ക് എറിയാനുള്ളത്.
ആ സംഭവം ഉണ്ടല്ലേ, അതാര് കാണുന്നത്?
മനസ്സിലായോ?
ഇപ്പൊ കണ്ട്, ഇപ്പൊ കണ്ട്, ഇപ്പൊ കണ്ട്.
കണ്ടില്ല, എല്ലായിടത്തും ഉണ്ട് അതിർത്തികളിൽ
അതായത് മതിൽ ചാടി കടക്കാൻ ശ്രമിക്കുമ്പോൾ ആ ഇരിക്കുന്ന ഉരുണ്ട കല്ലുകൾ അവരുടെ മേത്തേക്കിട്ട് അല്ലെങ്കിൽ അവർ ഓടിക്കാനുള്ള അല്ലേ ഒരു പരിപാടിയാണ് ആയിട്ടാണ് നമുക്ക് മനസ്സിലാവുന്നത്.
അറ്റാക്ക് ചെയ്യാൻ വരുന്നവരെ മേലേക്ക്. അതന്നെ തന്നെ തന്നെ കൊല്ലാനുള്ളതാണത്. എല്ലായിടത്തും എല്ലായിടത്തും.
കണ്ടോ, ഇവിടെയൊക്കെ വെച്ചിട്ടുണ്ട് ഇതിൻ്റെ. പക്ഷേ ലുക്ക് ലൈക്ക്
ആ യാദൃശികമായിട്ട് ഇങ്ങനെ വന്നു എന്ന് മാത്രം. എടുത്തു എടുത്തു. ആ പോട്ടെ, അങ്ങോട്ട് പോട്ടെ.
എന്തായാലും ഒരു ഗോൾഡൻ ഫോർട്ടിൻ്റെ രൂപമാണിത്. അതായത് മുകളിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അല്ലേ, നമ്മൾ മുകളിൽ നിന്നൊരു വ്യൂ എടുത്തു കഴിഞ്ഞാൽ ഗോൾഡൻ ഫോർട്ട് ഇങ്ങനെ ഇരിക്കും.
പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി ഇത് ഇന്ത്യയുടെ ഒരു മുക്കാൽ ഭാഗം
പക്ഷേ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ഇന്ത്യയുടെ ഭൂപടമായിട്ട് ബന്ധപ്പെട്ടതാണ്. ആ ഒരു ഇന്ത്യയുടെ ഭൂപടം പോലെ ഉണ്ട് ഈ ഒരു ഏകദേശം ഗോൾഡൻ ഫോർട്ട്.
മുക്കാൽ ഭാഗം, അതായത് കിഴക്ക് ഭാഗം, കിഴക്ക് ഭാഗമില്ല.
അതിൻ്റെ മിനിയേച്ചർ രൂപമാണ്. എന്തായാലും സൂപ്പർ, അടിപൊളിയായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. എന്തായാലും ഫോർട്ടിൻ്റെ അകത്തേ കൂടിയുള്ള കാഴ്ചകളെല്ലാം കണ്ട് ഞങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ടോപ്പിൽ നിന്ന് ഞങ്ങൾ താഴേക്ക് ഇറങ്ങുകയാണ്. ഇവിടെ നിന്ന് ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ നിർത്തുകയാണ് കേട്ടോ. കാരണം ഇനി ഞാൻ ഇറങ്ങുന്നത് സൂക്ഷിച്ചില്ലെങ്കിൽ താഴെ വീഴും. അതുകൊണ്ട് ഞാൻ ഇറങ്ങട്ടെ. ചുരുക്കത്തിൽ Jaislmer കോട്ട വെറുമൊരു വാസ്തുവിദ്യ അത്ഭുതമല്ല, മറിച്ച് ചരിത്രപരമായ പ്രാധാന്യം, ഉള്ളിലെ ഊർജ്ജസ്വലമായ ജീവിതം എന്നിവ രാജസ്ഥാന്റെ സാംസ്കാരിക പൈതൃകത്തിന്റെ കിരീടത്തിൽ അതിനൊഴിച്ചുകൂടാനാവാത്ത രത്നമാക്കി മാറ്റുന്നു. സുവർണക്കോട്ട അല്ലെങ്കിൽ സോണാർ കോട്ട എന്നറിയപ്പെടുന്ന Jaislmer കോട്ട ഇന്ത്യയുടെ സമ്പന്നമായ ചരിത്രത്തിന്റെയും വാസ്തുവിദ്യ മഹത്വത്തിന്റെയും മഹത്തായ സാക്ഷ്യമായി ഇന്നും നിലകൊള്ളുന്നു. ശരിക്കും താർ മരുഭൂമിയുടെ ഹൃദയഭാഗത്താണ് ഈ കോട്ട സ്ഥിതി ചെയ്യുന്നത്. തിരിച്ച് ഞങ്ങൾ ഇറങ്ങിയാണ്. ഫോർട്ടിൻ്റെ കാഴ്ചകളെല്ലാം കണ്ട് ഞങ്ങൾ തിരിച്ചിറങ്ങുന്നു. വന്ന വഴി തിരിച്ചു പോകുന്നു. കോട്ടയിൽ നിന്ന് ഇറങ്ങി ഞങ്ങൾ വീണ്ടും വണ്ടിയിൽ കയറി ഞങ്ങളുടെ യാത്ര തുടർന്നു. ഞങ്ങൾ അടുത്ത മരുഭൂമിയിലെ മറ്റൊരു കാഴ്ച കാണാൻ വേണ്ടിയാണ് പോകുന്നത്. നിങ്ങൾ പല വീഡിയോസിലൊക്കെ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാകാം, കേട്ടിട്ടുണ്ടാകാം. Kuldhara എന്ന് പറയുന്ന ഒരു പ്രേതാലയം എന്ന് പറയുന്ന ഒരു വില്ലേജ്. അതായത് ഒരു ദിവസം നേരം വെളുത്തപ്പോഴേക്കും കാലിയായ ഒരു വില്ലേജ്.
Jaisalmer ജില്ലയിലെ ഉപേക്ഷിക്കപ്പെട്ട ഒരു ഗ്രാമമാണ് Kuldhara. 13-ാം നൂറ്റാണ്ടിൽ സ്ഥാപിതമായി ഇത് ഒരു കാലത്ത് പാലിവാൾ ബ്രാഹ്മണന്മാർ താമസിച്ചിരുന്ന ഒരു സമ്പന്ന ഗ്രാമമായിരുന്നു. 19-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ അജ്ഞാതമായ കാരണങ്ങളാൽ ഇത് ഉപേക്ഷിക്കപ്പെട്ടു. ഒരുപക്ഷെ ജലവിതരണത്തിലെ കുറവ്, ഭൂകമ്പം അല്ലെങ്കിൽ പ്രാദേശിക ഐതിഹ്യം അവകാശപ്പെടുന്നത് പോലെ Jaislmer മന്ത്രി സലിം സിംഗിന്റെ അതിക്രമങ്ങൾ കാരണം വർഷങ്ങളായി Kuldhara ഒരു പ്രേതബാധയുള്ള സ്ഥലമെന്ന് ഖ്യാതി നേടിയിട്ടുണ്ട്. 2010-ലാണ് രാജസ്ഥാൻ സർക്കാർ ഇതിനൊരു വിനോദസഞ്ചാര കേന്ദ്രമായിട്ട് വികസിപ്പിക്കാൻ തീരുമാനിച്ചത്. Jaislmer നഗരത്തിന്റെ ഏകദേശം 18 കിലോമീറ്റർ തെക്ക് പടിഞ്ഞാറായിട്ടാണ് Kuldhara വില്ലേജ് സ്ഥിതി ചെയ്യുന്നത്. എന്തായാലും ഞാൻ നടന്ന് പോകുമ്പോഴെല്ലാം ഇരു സൈഡിലായിട്ട് തകർന്നു കിടക്കുന്ന ഒരുപാട് വീടുകളെ നമുക്ക് കാണാൻ സാധിക്കും. ശരിക്കും നമുക്കതൊരു അത്ഭുതം തന്നെ തോന്നും. കാരണം ഇത്രയോ ജനങ്ങൾ താമസിച്ചിരുന്ന ഒരു ഗ്രാമം ഒരു ദിവസം പെട്ടെന്ന് ഒഴിഞ്ഞു പോകുന്ന ഒരു സിറ്റുവേഷൻ, പിന്നീട് അവിടേക്ക് ആരും തിരിച്ചു വരുന്നില്ല എന്ന് പറയുമ്പോഴും നമ്മൾക്കൊരിക്കലും അത് വിശ്വസിക്കാൻ പറ്റാത്ത കുറേ കഥകളാണ് ഇതിനെക്കുറിച്ച്, Kuldhara വില്ലേജിനെ കുറിച്ച് പറഞ്ഞു കേൾക്കുന്നത്. ഒരു പ്രേതബാധയുള്ള സ്ഥലമായി പ്രശസ്തി പിന്നീട് നേടുകയും വിനോദസഞ്ചാരികളെ ആകർഷിക്കാൻ തുടങ്ങുകയും ചെയ്തു. അങ്ങനെ ഞാൻ ഈ ഗ്രാമത്തിന്റെ വീഡിയോ പകർത്തുന്നതിന്റെ ഇടക്കാണ് കുൽധാരയെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളുടെ ഒരു ബോർഡ് നമ്മൾ കണ്ടത്.
പ്രേത വില്ലേജിൽ വന്നിട്ടാണ് ഇവിടെ ഭയങ്കര സംസാരമാണ്. ഇവിടുന്ന് ഒരു പ്രേതത്തിനെ കൊണ്ട് പോകണ്ടതെന്നൊക്കെയാണ് ചോദിക്കണത്. ഇവിടുത്തെ മേൽക്കൂര നോക്കി, അതായത് ഈ മരങ്ങളിങ്ങനെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് താഴെ നല്ല തണുപ്പായിരിക്കുള്ളൂ. ഇതാണ് ഇതിന്റെ ഹൈറ്റ് ഡോറിന്റെ. കുമ്പിട്ട് തന്നെ പോകണം നമ്മൾ. ഇവിടുന്ന് താഴേക്ക് ഇങ്ങനെ പോകുമ്പോൾ ഇത് താഴേക്കുണ്ട്, പക്ഷെ നമുക്ക് വെട്ടം ഇല്ലാത്തതുകൊണ്ട് ക്ലിയറായിട്ട് കാണാൻ പറ്റുന്നില്ല. നമുക്കതിൻ്റെ ഒരു ബോർഡർ കാണാം, ഈ വില്ലേജിന്റെ ഒരു ബോർഡർ കാണാം. കണ്ടോ, ആ ബോർഡറിനകത്താണ് ഈ വില്ലേജ്. അപ്പുറം വേറെ വില്ലേജായിരിക്കാം, അതുകൊണ്ടാണ് അവിടെ വെച്ചിട്ട് തിരിച്ചേക്കുന്നത്, വേർതിരിച്ചേക്കുന്നത്. അല്ല, ഇല്ലല്ല, 84 വില്ലേജുകളിൽ ഒരു വില്ലേജായിട്ടുള്ള ഇത്. അങ്ങനെയാണ്.
ഒരു വില്ലേജ് ഒരു ദിവസം നേരം വെളുക്കുമ്പോൾ ആളില്ല, കാലിയായി. ഒരുപാട് കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾ തകർന്ന് തരിപ്പണമായി. ഒന്ന് ആലോചിച്ച് നോക്കണേ, 19-ാം നൂറ്റാണ്ടിലുള്ള സംഭവമാണെന്നാണ് പറഞ്ഞത് അവിടെ ബോർഡ് കണ്ടത് നമ്മൾ. എന്തായാലും തൊട്ടപ്പുറത്തായിട്ടൊരു മരുഭൂമി പോലുള്ള സ്ഥലം കാണാം. കണ്ട ഒരു വണ്ടിയാണിത്. ആ കാലഘട്ടത്തിൽ അന്നത്തെ ഈ ഗ്രാമത്തലവൻ തന്നെ താമസിച്ച സമയത്ത് അദ്ദേഹം കൊണ്ടുനടന്ന വണ്ടിയായിരിക്കും, യാത്ര ചെയ്തിരുന്ന വണ്ടിയായിരിക്കും ആ കാലഘട്ടത്തിൽ. 19-ാം നൂറ്റാണ്ടല്ലേ.
Kuldhara വില്ലേജ്, ഭൂതഗ്രാമം എന്ന് പറയും. അതായത് ഇവിടെ ഏകദേശം ഒരു 200 വർഷങ്ങൾക്ക് മുന്നേ ഇവിടെ താമസിച്ചവരെ ഒറ്റ രാത്രി കൊണ്ട് ഫുൾ എംപ്റ്റി, ഒറ്റ രാത്രി കൊണ്ട് ഇവരാരെയും കാണാതായി. ഇവരെങ്ങോട്ടാ പോയത്, എവിടെയാണ്, ഒന്നും ആർക്കും അറിയില്ല. പിന്നെ റീസൺ പല റീസൺസും പറയുന്നുണ്ട്. ഇത് പ്രധാനപ്പെട്ട നിൽക്കുന്ന റീസൺ എന്ന് പറയുന്നത് ഇവിടുത്തെ രാജാവ് ഇവിടുത്തെ ഒരു സുന്ദരിയെ വേണമെന്ന് ആവശ്യപ്പെട്ടു. അങ്ങനെ കൊടുക്കില്ല എന്ന് പറഞ്ഞ് ഇവിടുത്തെ ആളുകൾ അങ്ങനെ പോവുകയുണ്ടായത്. പിന്നെ അതുപോലെ പിന്നെ വെള്ളത്തിന്റെ പ്രശ്നങ്ങൾ പറയുന്നുണ്ട്. പലരും പല റീസൺസാണ് പറയുന്നത്. പിന്നെ അതുപോലെ ഇവിടെ 84 വില്ലേജ് ഉണ്ട്. അതിൽ ഈ ഒരു ഒറ്റ വില്ലേജാണ് ഒറ്റ രാത്രി കൊണ്ട് പോയത്. പല മിത്തുണ്ട്. 6 മണിക്ക് ശേഷം ഇവിടെ പ്രേതം ഉണ്ടെന്നും ഒരുപാട് ഒരുപാട് പറയുന്നുണ്ട് ഇതൊക്കെ.
പറയുന്നുണ്ട്. എന്തായാലും ഒരു പ്രേത വില്ലേജായി മാറിയത്.
ആ തീർച്ചയായും ഇപ്പൊ ഒരു ബിസിനസ് പോലെയായി. ഇപ്പം എനിക്ക് തോന്നുന്നത് ഇത് രാജകുടുംബത്തിന്റെ കീഴിലാന്ന് തോന്നുന്നത് ഇതുള്ളത്, ഈ സ്ഥലം നിൽക്കുന്നത്.
അതൊരു ബിസിനസ്സായി. കാരണം ഒരുപാട് അതല്ലേ ഈ സ്ഥലം. ഇപ്പൊ ഇവിടുന്ന് കിട്ടുന്ന വരുമാനോട് ഫീസുണ്ട്.
ഓഫീസുണ്ട്, ഫീസുണ്ട്.
ഒരാൾക്ക് എത്ര വരും?
ഒരു കറ്ററിയില്ല നമ്മൾ ഗൈഡാ കൊടുത്തത്.
എന്തായാലും ഒരു വണ്ടിയിൽ നമ്മൾ ഇത്ര പേരാണ്, 36 പേരുണ്ടായിരുന്നു.
36 പേരുണ്ട്.
എത്ര രൂപ അടച്ച് നമ്മള്
ഏകദേശം 50 രൂപ വെച്ചിട്ടാ തോന്നുന്നു ഒരാൾക്ക് 50 രൂപ.
ഒരാൾക്ക് വരും? എന്തായാലും ഇന്നിപ്പോ വർക്കിംഗ് ഡേ ആയതുകൊണ്ടാണ് ആള് കുറവ്. ഹോളിഡേയിലൊക്കെ നല്ല തിരക്കല്ലേ?
ഹോളിഡേയിലൊക്കെ നല്ല തിരക്ക്. ഇപ്പൊ സീസൺ സ്റ്റാർട്ടായി, ഇനിയിപ്പോ നല്ല തിരക്കുണ്ടാവും.
ഇപ്പൊ ടൂറിസ്റ്റുകൾ ജയ്സാൽമീർ വന്നു കഴിഞ്ഞാൽ എന്തായാലും ഈ വില്ലേജ് കണ്ടിട്ടേ പോവുള്ളൂ.
എന്തായാലും ഈ വില്ലേജ് കണ്ടിട്ടേ പോവുള്ളൂ.
ഓക്കെ ഓക്കെ, അപ്പൊ വിവരങ്ങളൊക്കെ പറഞ്ഞു തന്നതിന് പ്രത്യേകം Pippys Vlog thanks പറയുന്നു.
ഓക്കെ okay, thanks sir.
കുൽധാരയിൽ നിന്നും നേരെ ഞങ്ങൾ താർ മരുഭൂമിയിലെത്തി. ഇന്ന് ഞങ്ങൾ ടെന്റ് സ്റ്റേയിലാണ്. മരുഭൂമിയിലെ ടെന്റ് സ്റ്റേയിൽ ഒരു ദിവസം ഞങ്ങൾ താമസിക്കുകയാണ്.
നമ്മളങ്ങനെ വണ്ടിയായിട്ട് നേരെ മരുഭൂമിയിലെത്തി, ജയ്സൽമീർ മരുഭൂമിയിലെത്തി. നമ്മളതിന് ടെൻറ്റിലാണ് താമസിക്കുന്നതെന്ന് പറഞ്ഞു. ഇതാണ് ടെൻറ്റുകൾ. ഒന്ന് ആലോചിച്ച് നോക്കണേ, ഒന്ന് കണ്ടു നോക്കണേ, ഇതൊക്കെയാണ് സംഭവം. ഇതാണ് നമ്മളെ ടെൻറ്റുകൾ. രാത്രിയായി ആളുകളൊക്കെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഓരോരുത്തർക്കും ഈ രണ്ട് പേർക്കും ഒരു ടെൻറ്റാണ്. ഒരു ഫാമിലി ഒരു ടെൻറ്റിൽ എന്ന് പറയുമ്പോൾ രണ്ട് പേരാണ്. ചെയർ കിട്ടി, രണ്ടുപേരും ഇരിപ്പായല്ലേ.
പൈപ്പ് വലിക്കുന്ന പൈപ്പില്ലേ,
അത് എങ്ങനെ വലിക്കണേ? ആ, ജോസ് പ്രകാശാ.
ഹുക്ക ഇവര് രാജസ്ഥാനിലെ.
ആ സാർ അതിൽ ചെയറിരുന്നു. നജീബ് സാറ് ഒരു ടെൻ്റ് എടുത്തു.
മരുഭൂമിവാസം.
ആ, മരുഭൂമി വാസം.
അതെന്റെ ഒരു ട്രയലാണ്, പഴയ ഓർമ്മകളിലേക്ക് കടന്നു പോവാണ്.
ആ ആ
ഒരുപാട് കാലം മരുഭൂമിയിൽ ജീവിച്ചതല്ലേ.
ആ എത്ര കാലമാണ് മരുഭൂമിയിൽ ജീവിച്ചത് സാറ്?
അതിന്റെ മൊത്തം 16 വർഷം.
16 വർഷം. ഏത് ടൈമിലായിരുന്നത്?
അത് 1979-ന് ശേഷം.
ഓ, 1979-ല് ജോലി തേടി പോയതാണ്.
അതെ, ജോലി തേടി പോയതാണ്.
ശരിക്കും രാജസ്ഥാൻ മരുഭൂമിയിൽ നമുക്കറിയാം, അവിടെ ഒരുപാട് കലാകാരന്മാരുടെ നൃത്തങ്ങളും അത് ഫയർ ഡാൻസ്, അങ്ങനെ പല ആക്ടിവിറ്റീസും ഉണ്ട്. അപ്പോൾ രാത്രി സമയങ്ങളിലാണ് വരുന്ന ടൂറിസ്റ്റുകളെ എൻജോയ് ചെയ്യിപ്പിക്കുന്നുള്ള പരിപാടികളാണ് പിന്നീട് അവിടെ നമ്മൾ കണ്ടത്. തുടർന്ന് രണ്ട് പെൺകുട്ടികളുടെ രാജസ്ഥാനി നൃത്തവും നമുക്ക് കാണാൻ കഴിഞ്ഞു. പ്രോഗ്രാം കാണുന്നതിന് വേണ്ടി ഏകദേശം ഒരു 700ഓളം പേരുണ്ടായിരുന്നു. ഇഷ്ടം പോലെ ആളുകൾ വന്നും പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നൃത്തം അടിപൊളിയായി.
നമ്മുടെ ആളിലൊക്കെ ക്യൂ നിന്ന് ഫുഡൊക്കെ എടുക്കുന്നുണ്ട്. വരി വരിയായിട്ട് നിൽപ്പുണ്ട്. സമയം 8:20 ആയിട്ടുണ്ട്. അപ്പം നമ്മളെ ഡിന്നർ നമ്മളിന്ന് രാജസ്ഥാനി ഫുഡാണ് കഴിക്കുന്നത്. ഞങ്ങളുടെ ക്യൂ ആണ് ഈ കാണുന്നത്. അപ്പം ഞാൻ ഇന്ന് രാജസ്ഥാൻ ഫുഡാണ് ഡിന്നറായിട്ട് കഴിക്കുന്നത്. രാജസ്ഥാനിൽ വന്നിട്ട് ഫസ്റ്റ് ടൈമാണ് ഞാൻ രാജസ്ഥാൻ ഫുഡ് കഴിക്കുന്നത്. ഞാൻ മാത്രമല്ല, ഞങ്ങളുടെ ടീമിലെ എല്ലാ അംഗങ്ങളും. ഇപ്പം ഞാനിന്ന് കഴിക്കുന്ന എൻ്റെ ഫുഡാണിത്. ഇതിന് താഴെ കുറച്ച് റൈസുണ്ട്, റൊട്ടിയുണ്ട്. എന്തൊക്കെ കറികളാണെന്നൊന്നും ഒന്നും പറയാനില്ല. അടി ഇത് മധുരമുണ്ട്, ഷുഗർ ചേർന്ന സംഭവമാണ്. എന്തായാലും ഇതൊക്കെ ഒന്ന് കഴിച്ച് നോക്കട്ടെ.
ഡിന്നറെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ കലാശക്കൊട്ടാണ് നമ്മളെ നേരത്തെ നമ്മൾ കണ്ട ആ ഡാൻസിലെ അവിടെ കാഴ്ചക്കാരായിട്ട് നിന്ന ഒരു കൂട്ടം ആളുകൾ ആ രണ്ട് നർത്തകിമാരുടെ ഒപ്പം
രസകരമായ രീതിയിൽ നൃത്തച്ചുവടുകൾ വെക്കുന്ന കാഴ്ചകളാണ് കണ്ടത്. കളർഫുള്ളായിട്ടുള്ള ഒരു രാജസ്ഥാനി നൃത്തം നമ്മളെ ശരിക്കും രാജസ്ഥാന്റെ കാഴ്ചകളിലേക്ക് തന്നെ കൊണ്ടുപോയെന്നുള്ളതാണ്. നമ്മൾ ശരിക്കും പറഞ്ഞ രാജസ്ഥാൻ വരുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്നത് കോട്ടകളും പാലസുകളുമാണെന്ന് നമുക്കറിയാം. പക്ഷേ നമ്മൾ പലപ്പോഴും ആഗ്രഹിക്കും ഒരു പച്ചപ്പ് അല്ലെങ്കിൽ ഒരു വനം, പ്രകൃതി രമണീയമായ കുറേ സ്ഥലങ്ങൾ ഒക്കെ നമ്മൾ ഈ യാത്രയിൽ പ്രതീക്ഷിക്കുമെങ്കിൽ പോലും നമ്മളെ നിരാശപ്പെടുത്തിയില്ല. രാജസ്ഥാൻ മരുഭൂമിയാണെങ്കിൽ പോലും മരുഭൂമിയുടെ ആ മനോഹരമായ കാഴ്ചകളും നമ്മളേറെ ആസ്വദിച്ചു എന്നുള്ളതാണ്. എന്തായാലും വീഡിയോ കണ്ട എല്ലാ പ്രിയപ്പെട്ടവർക്കും thanks പറയുന്നതിന് മുമ്പ് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും അതോടൊപ്പം ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്. ഒരിക്കൽ കൂടി എല്ലാ പ്രിയ കൂട്ടുകാർക്കും Pippys Vlogs-ന്റെ ഹൃദയം നിറഞ്ഞ നന്ദി. Thank you.